അപ്പോഴേ ഇന്ന് sunday സ്പെഷ്യൽ എന്താണെന്ന് അറിയാമോ? ഇന്ന് ഒരു അടിപൊളി കറി വെച്ച്, കരൾ കറിയാണ് കേട്ടോ. ആടിൻ്റെ കരൾ അല്പം മേടിച്ച് കറി വെച്ചതാണ്. അപ്പോൾ പാല് കറി വെച്ചതാണ്. അപ്പോൾ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്, ഒരു ദിവസം ഇടാം കേട്ടോ. അപ്പോൾ അത് ഇത്തിരി എടുക്കാം. ഞാൻ ആടിൻ്റെ കരളേ വാങ്ങിക്കാറുള്ളൂ കേട്ടോ. അല്പം കരൾ കറി എടുക്കാം. പിന്നെ ബീട്രൂട്ടാണ്, ബീട്രൂട്ട് അല്പം എടുക്കാം. പിന്നെ എൻ്റെ സ്ഥിരം മാങ്ങാച്ചാറാണ്, അതല്പം എടുക്കാം. ഇതാണ് ഞങ്ങളുടെ sunday സ്പെഷ്യൽ. അപ്പം നിങ്ങളൊക്കെ കഴിച്ചോ? അപ്പം എല്ലാവർക്കും ബൈ. അപ്പോൾ നമ്മുടെ sunday സ്പെഷ്യൽ ഇതാണ് കേട്ടോ, കരൾ കറിയാണ്. ഇത് ആടിൻ്റെ കരളാണ് വച്ചിരിക്കുന്നത്. അപ്പോൾ ഞാൻ വെക്കണമെങ്കിൽ തന്നെ ആടിൻ്റെ കരളേ വെക്കാറുള്ളൂ. എല്ലാ കാലത്തും വെക്കണത് ഇങ്ങനത്തെ ഈ ടൈപ്പ് കറിയുമാണ്. അപ്പോൾ ഈ കറി ഇങ്ങനെ പാല് കറി വെക്കണത് എല്ലാവർക്കും ഇവിടെ വളരെ ഇഷ്ടമാണ്. ഇതൊരു കൊച്ചിക്കാരുടെ ട്രഡീഷണൽ കറിയാണ് കരൾ കറി. തലപ്പാൽ ഇട്ട് ലാസ്റ്റ് ഇറക്കിയേക്കണേണ്. അപ്പോൾ അല്പം ഏലക്കയൊക്കെ പൊടിച്ചിട്ട് കറിവേപ്പിലയൊക്കെ ഇട്ട് റെഡിയാക്കിയ ഒരു കറിയാണ്. ഓക്കെ.